ഡിവൈഎാണ് എന്റെ ഡി വൈ പിന്നുള്ള എസ് ഐ ആയിരുന്നു ഞാൻ അഭി സി കെമ്മ ഞാൻ അദ്ദേഹത്തിന്റെ എസ് പി ആണ് അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ പാട്ട് പാടാൻ തീരുമാനിക്കുന്നത് അതിനു മുമ്പ് സത്യം പറഞ്ഞാൽ എനിക്ക് ഞാനൊരു പിന്നടി കായകൻ ആകാനുള്ള കഴിവ് എനിക്ക് ഇട്ടോന്നു എനിക്ക് യാതൊരു ധാരണ ഉണ്ടായിരുന്നില്ല കൊണ്ട് ഏറ്റെടുത്തിരുന്നില്ല പോലീസുകാർ എന്നും പോലീസുകാരുടെ ദൗർബല്യമാണ് ഈ പോലീസുകാരൻ എഴുതിയ വരികൾക്ക് ശബ്ദം കൊടുക്കണം പറഞ്ഞപ്പോൾ കൊടുക്കാമെന്ന് ഞാൻ ഏറ്റു വരികൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈണം സിബു പാടി കേട്ടു ഡയറക്ടർ പാടി കേട്ടപ്പോൾ എനിക്ക് ഞാൻ പാടണം എന്നുള്ള ആഗ്രഹമായി എന്നെ ഇത് പാടിവെപ്പിക്കാൻ പറ്റുമെന്നുള്ള പ്രായിരുന്നു അത് റെക്കോർഡിങ്ങിന് ചെന്നപ്പോൾ ആ വെപ്രാളം മുഴുവൻ അയാളുടെ മൊത്തമുണ്ട് ഈ മെഷീൻ്റെ ആകർഷണ പിന്നെ നേരത്തെ അദ്ദേഹം വളരെ മിതമായിട്ട് പറഞ്ഞെങ്കിലും രണ്ട് കടകടിയും പോലീസ് ഉദ്യോഗസ്ഥരും വന്ന് വന്നിട്ട് പറയുകയാണ് ഡി ജി പി പാടും അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ചോയ്സ് ഇല്ല പകൽ വന്നിരുന്ന ഉച്ചയ്ക്ക് പാടാൻ നേരത്ത് എവിടേക്കോ ഓടി തിരിഞ്ഞു വന്ന ശബ്ദമൊന്നും പൊങ്ങുന്നൊന്നുമില്ല അത് ഞാൻ കണ്ടു ഞാൻ ഏതോ രണ്ട് ഭീകരരൂപികളുടെ പെട്ടുപോയ ഒരു ഭാവത്താൻ്റെ മുഖമായിരുന്നു അപ്പോൾ അയാളെ ഞാൻ പറഞ്ഞു കുറച്ച് പാടിയാൽ ശരിയാകും തൊണ്ട ചൂടായു വളരെ റിസൈൻഡ് ആയിട്ടുള്ളൊരു മുഖമാണ് കണ്ടത് അതിൽ നിന്ന് ഒരു പാടി കഴിഞ്ഞപ്പോൾ ഒരു ഒരു അഞ്ചാറ് ഡേക്ക് കഴിഞ്ഞപ്പോൾ അയാൾ എന്നോട് നാടൻ ഭാഷ ഈ ഈ നാടൻ ഭാഷയാണ് ചെയ്യും അയാൾ ഹമ്മിങ്ങാടാൻ പറഞ്ഞു പറഞ്ഞ അമ്മ എങ്ങനെയാ വേണ്ടേന്ന് പറഞ്ഞ അതുപോലെ പാടാൻ വേണ്ട സാധനങ്ങൾ ചാരി കേശി പാടിയാൽ അപ്പം ചാരികേശി പാടാൻ മാത്രമുള്ള വിവരമുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ് മുമ്പിലിരിക്കുന്ന ഗായകനാണ് മുമ്പിലിരിക്കുന്ന ബോധ്യം ഈ സംഗീത സംവിധായകൻ ഉണ്ടായെന്ന് തോന്നിയതാണ് എന്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം അന്ന് എനിക്ക് തോന്നി എന്റെ ഗായകനെയാണ് അവര് കണ്ടത് പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല ഇത് ഒരു മിഡാസ്റ്റാണെന്ന് തോന്നുന്നത് ഇന്ത്യത്തിന്റെ എസ് ജി ബുന്റെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എന്തൊക്കെയോ സംഗീത രംഗത്ത് ഒരുപാട് അഭ്യാസങ്ങൾ ഞാൻ നടക്കുന്നത് അപ്പോൾ തിരുവയ്യാറ് ത്യാഗരാജോത്സവത്തിന് പോയിട്ട് കച്ചേരി നടത്തിയിട്ടൊക്കെ വന്നു ജീവിതത്തിൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അപ്പോൾ എന്തോ ഒരു അനുഗ്രഹമുള്ള കലാകാരന്മാരാണ് അവരെല്ലാവരും എനിക്ക് മനസ്സിലായി അപ്പോൾ വലിയ സിനിമാക്കാരല്ല എന്നുള്ളൊരു തോന്നൽ വെറും സിനിമാക്കാരെന്ന സിനിമാക്കാരൊക്കെ മോശമാകുന്നില്ല സിനിമാക്കാരൊക്കെ നമ്മുടെ മനസ്സിൽ പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥരുടെ മനസ്സിൽ ഒരുപാട് എന്താ പറയുക കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചിന്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നവരാണെന്നാണ് ഞാൻ കരുതിപ്പോന്നത് അതൊന്ന് വ്യത്യസ്തരായിട്ടാണ് ഞാൻ ഇവരെയൊക്കെ കണ്ടത് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സാധാരണ മനുഷ്യന്റെ സന്തോഷവും സങ്കടങ്ങളുള്ള ജാടകളൊന്നുമില്ലാത്ത അങ്ങനെയുള്ള ഒരു ടീമിലൂടെ വർക്ക് ചെയ്യാൻ പറ്റി പാടി പാട്ട് കേട്ടപ്പോൾ എനിക്കും കൊള്ളാമെന്ന് തോന്നി നിങ്ങൾക്ക് തോന്നി എനിക്ക് തോന്നി അപ്പോൾ ഇനി എൻ്റെ കൂടെ ഉള്ള ഉദ്രവം തുടർന്നും ഉണ്ടാകും എന്നുള്ളൊരു കാര്യം എന്താ പറയുക ഞാൻ പാടും അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ഈ സിനിമയ്ക്ക് പാടാനുണ്ടായത്